കൊടുവള്ളി കോളേജിൽ MSFനെ തോൽപ്പിച്ചു KSU. SFI അല്ലേ? എന്നൊരു വലിയ ബാനർ. ആ ബാനറിൽ എന്താ എഴുതിയത്? MSF തോറ്റു, മതേതരത്വം വിജയിച്ചു, KSU അല്ലേ? അല്ലേ? അതിൻ്റെ പച്ച മലയാളം എന്താ? അതിൻ്റെ പച്ച മലയാളം ഈ ഷാജിയും ഇവരെല്ലാം ചേർന്ന് ഈ രാജ്യത്തെ എങ്ങോട്ട് കൊണ്ടുപോവുകയാണ്? അവസാനം ഒരു ഗത്യന്തരവുമില്ലെങ്കിൽ വർഗീയത ഇളക്കി വിട്ട് വോട്ട് വാങ്ങിക്കും എന്നാണ് മലയാളം. മനുഷ്യനായി ജീവിക്കാനിവിടെ പറ്റില്ല. അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലേ? ഇവിടെ പറഞ്ഞല്ലോ, ഓരോ നേതാക്കന്മാരെ സംബന്ധിച്ചും കത്തുവ ഫണ്ടും ഉന്നോവ ഫണ്ടും ഒക്കെ മുക്കി അല്ലേ, ആ കാശ് കൊണ്ട് വിദേശത്ത് സ്ഥാപനം തുടങ്ങി, എന്നിട്ടത് വൈറ്റ് മണിയായി ഇങ്ങനെ വരിക. 5.20 ഒരു മാസം. മനസ്സിലായിട്ടുണ്ടോ? അനുജന് എന്താ പണി? ആ കഞ്ചാവല്ല, മയക്കുമരുന്ന് അല്ലേ? എന്നിട്ട് ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇസ്ലാമിൻ്റെ പേരിൽ പ്രസംഗിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവർ പ്രസംഗിച്ചോട്ടെ, ഇവർ ലീഗ് എന്ന് പറഞ്ഞോട്ടെ അല്ലേ? മുസ്ലിം എന്ന പേരാണ് പറ്റാത്തത്. കാരണം നമ്മളൊക്കെ അതല്ലേ മുജീബേ, നിങ്ങൾ മനസ്സിലാക്ക്. അപ്പൊ ഈ രാജ്യത്തെ ജനങ്ങളെ, പാവപ്പെട്ട നല്ല മനുഷ്യരെ, അഞ്ചോത്ത് നിസ്കരിക്കുകയും നോമ്പ് നോക്കുകയൊക്കെ ചെയ്യുന്ന ദാനധർമ്മങ്ങളൊക്കെ ഉള്ള വളരെ നല്ല മനുഷ്യരെ പോയി അല്ലേ, അവരെ മുന്നിൽ പോയി സലാം ചൊല്ലി ഓലാണ്ട് പറ്റിക്കുകയാണ്. വിശ്വാസ്യത അങ്ങനെ ഉണ്ടാക്കുക, എന്നിട്ട് കളവാ അവർ നടത്തുന്നത്. അതാണ് ഇവിടെ എല്ലായിടത്തും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. വേണു ഒരിക്കൽ പറഞ്ഞു, ലീഗ് അല്ലേ പോക്കറ്റാ വീർപ്പിക്കണത്, കോൺഗ്രസ് പള്ളയെ വീർപ്പിക്കണമെന്ന്. ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല അല്ലേ. നിങ്ങൾ നോക്കി, ഒരു നാലഞ്ച് ആളുകളാണ് ഇപ്പം ആത്മഹത്യ ചെയ്തത്. എവിടെ? വയനാട്ടിൽ. എങ്ങനെ? ഒരു നേതാവിനോട് പറഞ്ഞു, നീ എല്ലാവരും 25ഉം 20ഉം ലക്ഷം വാങ്ങിക്കോ, ബാങ്കിൽ ജോലി കൊടുക്കാം. ആ അയാൾ പോയി വാങ്ങി. വാങ്ങിയ കാശൊക്കെ നേതാക്കൾ അടിച്ചു കൊണ്ടുപോയി. അങ്ങോട്ട് നാളെ നമുക്ക് ജോലി, ഒരാൾക്കും ജോലി കൊടുത്തില്ല. അവരെല്ലാം ചേർന്ന് MN വിജയനോട് പറഞ്ഞു, ഞങ്ങളുടെ കാശ് കാട്ട്, അല്ലെങ്കിൽ ജോലി കാട്ട്. അയാൾ കൈമലർത്തി. അവസാനം വീട് പണയപ്പെടുത്തി ലോണെടുത്ത് കുറച്ച് വീട്ടി, എന്നിട്ടും കുറേ കൊടുക്കാറുണ്ട്. ഗത്യന്തരമില്ലാതെ അയാൾ എന്ത് ചെയ്തു? അയാളൊരു അംഗവൈകല്യമുള്ള മകനുണ്ട്. ആ മകൻ അയാളുടെ സംരക്ഷണത്തിൽ കഴിയുന്നതാണ്. അയാൾ മരിച്ചാൽ എന്തായിരിക്കും? ആ അംഗവൈകല്യമുള്ള മകനും ആകെ ബുദ്ധിമുട്ടാവുന്നത് കൊണ്ട് ഓനെയും വിളിച്ച് നന്നായി വിഷെടുത്ത് ഓന് ആവോളം കൊടുത്തു, ബാക്കി ഇയാളും കുടിച്ചു, രണ്ടാളും ആത്മഹത്യ ചെയ്തു അല്ലേ? ഒരു മകൻ്റെ ഭാര്യ പത്മജ ഞരമ്പ് മുറിച്ചു.
അല്ലേ? ഒരു കോൺഗ്രസ്സുകാരനെ പറ്റിക്കാൻ വേണ്ടി മറ്റ് കോൺഗ്രസ്സുകാരോട് പറഞ്ഞു, ഓൻ്റെ വീട്ടിൽ കൊണ്ടുപോയി സ്ഫോടക വസ്തു വെക്ക്, മയക്കുമരുന്ന് കൊണ്ടുപോയി വെക്ക്. ഓനെ പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ചപ്പോൾ പറഞ്ഞു കൊടുത്തു അല്ലേ? ഇപ്പുറത്തുള്ള ആൾ അവസാനം ഈ കൊണ്ടുപോയി പോയി വെച്ചോൻ ആത്മഹത്യ ചെയ്തു അല്ലേ? ഇന്നിപ്പോൾ അതാ ഒരു സ്ത്രീ ആത്മഹത്യയല്ല, എവിടെയാ? തിരുവനന്തപുരം ജില്ലയിൽ. എന്താ സംഗതി? ബാങ്കിൽ നിന്ന് ലോണ് കൊടുക്കാൻ. ആ സ്ത്രീക്ക് ലോണ് കൊടുക്കണമെങ്കിൽ DCC സെക്രട്ടറിക്ക് വഴങ്ങിക്കൊടുക്കണം. രാത്രിത്തെ ഏർപ്പാട്. മനസ്സിലായിട്ടുണ്ടോ നിങ്ങൾക്ക്? ഇതാ കോൺഗ്രസ്, മറ്റതാണ് ലീഗ്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം അല്ലേ? എല്ലാവരും വീട് വെച്ച് കൊടുക്കുക. കോൺഗ്രസ് ആദ്യം പറഞ്ഞു MM അത്തൻ 1000 വീടുണ്ടാക്കി കൊടുക്കും. അപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു അല്ല ഞങ്ങളൊരു 500 ആക്കി. അപ്പോൾ സതീശൻ പറഞ്ഞു 500 പറ്റൂല 100 ആക്കി അല്ലേ? അപ്പം മാം തീട്ടത്തിലെന്താ പറഞ്ഞത്? ഞങ്ങൾ 30 വീടുണ്ടാക്കി കൊടുക്കും. എല്ലാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയും പിരിച്ചുകൂടി. പിരിക്കുന്നത് കോൺഗ്രസ്സുകാരോടല്ല, ആരോടാ? നാട്ടിലുള്ള ജനങ്ങളോടാണ്. അവരെല്ലാം കാശ് കൊടുത്തു. 3 ലക്ഷവും 4 ലക്ഷം വീതം എല്ലാ കമ്മിറ്റികളും പിരിച്ചപ്പോൾ 4 കോടി ഉറുപ്പ്യ വരും മൊത്തം.